കർണാടകത്തിൽ വന്ന് അവിടുത്തെ സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ശരീരത്തിൽ എന്താണ് ആസിഡ് ഒഴിക്കുക, എന്തെല്ലാം മര്യാദകേടാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ കേരളത്തിലെ ചെറുപ്പക്കാരെ മുഴുവൻ അപമാനിക്കാനുള്ള ബി ജെ പി നേതാവ് ശോഭാ കരന്തലയുടെ ആ നീക്കം അവർ പിൻവലിക്കണം. അവർ പിൻവലിച്ച് ജനങ്ങളോട് മാപ്പ് പറയണം. കേരളത്തിലെ ചെറുപ്പക്കാർ സംസ്കാര സമ്പന്നരും വിദ്യാസമ്പന്നരും അതോടൊപ്പം തന്നെ എല്ലാ എവിടെ ചെന്നാലും നന്നായി പെരുമാറുന്നവരുമായ ഒരു വലിയ അംഗീകാരമുള്ളവർ തന്നെയാണ്. ബാംഗ്ലൂരിലെ ഉള്ള കേരളത്തിലെ ചെറുപ്പക്കാർ എത്ര മാന്യമായിട്ടാണ് ആളുകളോട് പെരുമാറുന്നത്, അവരെ എത്ര മാന്യമായിട്ടാണ് ജോലിയെടുക്കുന്നത്. അവരെയൊക്കെ ബി ജെ പിയുടെ നേതാവ് ഇങ്ങനെ അപമാനിച്ചത് ദൗർഭാഗ്യകരമാണ്. അത് പിൻവലിക്കണം. തെറ്റാണ് ഇതൊക്കെ ചെയ്യുന്നത്, ദൗർഭാഗ്യകരമാണ്.
ഒരു കാര്യം കൂടി, ഇന്നലെ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു, മോദി ഉള്ളതുകൊണ്ടാണ് കേരളം കഞ്ഞി കുടിച്ച് നടക്കുന്നത്, അല്ലെങ്കിൽ പട്ടിണി ഇല്ലാത്തത് മോദി ഉള്ളതുകൊണ്ടെന്നൊരു പ്രഖ്യാ ഒരു പരാമർശം നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അതല്ലാതെ എന്താ പറയാൻ പറ്റുന്നത്? രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണെന്നാണ് അവരുടെ വിചാരം. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അവർ കരുതാത്തവരാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുമോ? കേരളം കഞ്ഞി കുടിച്ച് കിടക്കുന്ന മോഡി ഉള്ളതുകൊണ്ടാണോ? എടാ, കേരളത്തിലെ ജനങ്ങൾ അധ്വാനശീലരും കഴിവുള്ളവരുമാണ്. അവരെ അപമാനിക്കല്ലേ ചെയ്യുന്നത്? കേരളത്തിലെ ജനങ്ങൾ ലോകം മുഴുവൻ പോയി കഷ്ടപ്പെട്ട് അവരുടെ നാട്ടിലേക്ക് പണമയക്കുകയും നമ്മുടെ സമൂഹത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നാടാണ്. അത് മോഡിയുടെ കൃപാകടാക്ഷം കൊണ്ടൊന്നുമല്ല കേരളത്തിലെ ജനങ്ങൾ ജീവിക്കുന്നത്. മോഡിയില്ലെങ്കിലും ആരില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾ അധ്വാനശീലരായ കഴിവുള്ള ജനങ്ങളാണ്. അവരെവിടെയും പോയി കഷ്ടപ്പെട്ട് നമ്മുടെ വീട്ടിലേക്ക് പണമയക്കുകയും കേരളത്തെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നുണ്ട്. അവരെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഇത്തരം പ്രസ്താവനകളൊക്കെ വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് എനിക്ക് പറയാനുള്ളത്.
അഭിപ്രായ സർവേ അഭിപ്രായ സർവേകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
കേരളത്തില് ഇത്തവണ ഇരുപതിൽ ഇരുപതും നേടുമോ? എന്താണ് അവസ്ഥ?
ഒരു സംശയവുമില്ല, ഇരുപതിൽ ഇരുപത് ട്വന്റി ട്വന്റി അടിക്കും. ഇത്തവണ ട്വന്റി ട്വന്റി അടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഈ ആലത്തൂരും
അഭിപ്രായ സർവേകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏഴ് സീറ്റുകൾ ഇന്നലെ മാതൃഭൂമി അഭിപ്രായ സർവേ പുറത്തു വന്നപ്പോൾ ആറിടത്തും യു ഡി എഫിനാണ് വിജയം പറയുന്നത്. പക്ഷേ K P C C president മൂന്ന് ശതമാനം വോട്ടിന് പരാജയപ്പെടുന്നതാണ് ജനങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്.
K P C C president വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന് ജനങ്ങൾക്ക് അത്രയും ഇഷ്ടമാണ് കണ്ണൂരിൽ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയാവണമെന്നുള്ള ജനവികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിച്ച് മത്സരിപ്പിച്ചത്. അതുകൊണ്ട് അദ്ദേഹം തീർച്ചയായും ജയിക്കും. എല്ലാ സീറ്റും ഞങ്ങൾ ജയിക്കും.
ഈ പത്ത്
ആണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അത് Congress, N C P, Shiv Sena എന്നീ മൂന്ന് കക്ഷികൾ ചേർന്നിട്ടുള്ള മുന്നണിയാണ്. ഈ മുന്നണി ഗവൺമെന്റിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇ ഡിയും എൻഫോഴ്സ്മെന്റിനെയും ഉപയോഗിച്ചുകൊണ്ട് എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ചാണ് ഇന്ന് ഈ ആ ഗവൺമെന്റിനെ അട്ടിമറിച്ച് ഉദ്ധവ് താക്കറെയെ പുറത്താക്കി പുതിയ ഗവൺമെന്റ് വന്നിട്ടുള്ളത്.
ഇന്നലെ മാധ്യമങ്ങൾ
അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ബി ജെ പിക്കെതിരായിട്ടുണ്ട്, ആ ഗവൺമെന്റിനെതിരായിട്ടുണ്ട്. ആ വികാരം വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്നതാണ് മഹാരാഷ്ട്രയിൽ ഉടനീളം കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസക്കാലമായി സഞ്ചരിച്ച ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് മഹാവികാസ് അഘാഡിക്ക് നല്ല വിജയം ഉണ്ടാക്കാൻ കഴിയുന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ളത് മഹാരാഷ്ട്രയിലാണ്, നാൽപ്പത്തെട്ട് സീറ്റാണ്. അപ്പൊ അതിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇന്ന് ആദ്യ ഫേസ് ഉള്ള സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ ഇന്ന് ഞങ്ങളുടെ സീറ്റുകൾ കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി പരിഗണിക്കും. അതിനു വേണ്ടിയിട്ടുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ യോഗത്തിനാണ് ഞാൻ ഇന്നലെ വന്നത്. സ്ക്രീനിംഗ് കമ്മിറ്റി കഴിഞ്ഞു. ഇനി സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയിലേക്ക് ഇന്ന് നാല് മണിക്ക് ഞങ്ങളുടെ ലിസ്റ്റ് എടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ എസ് സി എസ് ടി സീറ്റുകൾ കോൺഗ്രസ് ചോദിച്ചു മേടിച്ചിട്ടുണ്ടോ മത്സരിക്കാൻ വേണ്ടി അവിടെ?
എസ് സി എസ് ടി സീറ്റുകളിൽ കൂടുതൽ മത്സരിക്കുന്നത് ഞങ്ങളാണ്, ഏഴ് സീറ്റ്. അത് ഞങ്ങൾക്ക് കിട്ടുന്ന സീറ്റുകൾ കൂടുതലും ഞങ്ങൾ നല്ലൊരു ശതമാനം എസ് സി എസ് ടി സീറ്റുകളിൽ കോൺഗ്രസ്സാണ് മത്സരിക്കുന്നത്. അതെല്ലാ കാലത്തും അങ്ങനെയാണ്. കോൺഗ്രസിന് നല്ല base S C S T seat സീറ്റുകളിലുണ്ട് എന്നുള്ളതാണ് സത്യം.
അവിടെ ഇന്ത്യ സഖ്യവും അവിടെ ചില ഭാഗത്ത് നാസിക് ഭാഗത്തൊക്കെ സി പി എമ്മിന് സ്വാധീനമുണ്ട്. സി പി എം ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച നടത്തുന്നുണ്ടോ?
ആ സി പി എമ്മും സി പി ഐയും ഈ ഈ മുന്നണിയിലുണ്ട്.
അല്ല, സീറ്റുകളുണ്ടോ?
അത് സീറ്റുകളില്ല, സീറ്റുകൾ അവർ ഉണ്ടാവില്ല. അസംബ്ലി വരുമ്പോൾ അവരെ പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. C P M, C P I, Samajwadi party, ഈ പാർട്ടികളെല്ലാം യോജിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ യാത്രയിലുടനീളം ശക്തിയുള്ള സ്ഥലങ്ങളിലൊക്കെ സി പി ഐയുടെ സി പി എമ്മിന്റെയും പ്രവർത്തകർ പങ്കാളികളായി.
നാനാ പട്ടോളെ.